അയാളെ പോലുള്ള ഉള്ളതിൻ്റെ അടുത്ത് എനിക്ക് നിൽക്കാൻ പറ്റില്ലെന്ന്.
ഒരു ശരാശരി വക്കീലിന്റെ നിലവാരം നിങ്ങൾ പുലർത്തണം.
അയാളെ പോലുള്ള ഉള്ളതിൻ്റെ അടുത്ത് എനിക്ക് നിൽക്കാൻ പറ്റില്ലെന്ന്.
സന്തോഷമായി.
ഇവർ പറയുന്ന ഒരു വാചകം ഞാൻ കേട്ടു ഒരു ഓൺലൈൻ ചാനലിൽ, അതിജീവിത dileep ബലാത്സംഗം ചെയ്താലും കുഴപ്പമില്ലെന്ന് പറഞ്ഞത്.
പക്ഷേ ഒരു ട്വിസ്റ്റ് ഉണ്ട്.
ശ്രീ mammootty എന്ന് പറഞ്ഞ ആള് കേരള മുഖ്യമന്ത്രിയുടെ വലംകൈ ആളാ ആളാണ്. അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞാൽ dileep അകത്ത് കിടക്കില്ല സാർ.
താങ്കൾ പറഞ്ഞു, mammootty പറഞ്ഞിരുന്നെങ്കിൽ dileep അകത്ത് പോകില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം?
ഞാൻ പറഞ്ഞല്ലോ,
ഇവൻ പൊട്ടനാണ് മുതലാളി.
ഇപ്പൊ ഇത്രയും നീണ്ടുപോകാൻ കാരണം എട്ടാം പ്രതിയായിട്ടുള്ള നടൻ പലതരത്തിലുള്ള ലീഗൽ ലിറ്റിഗേഷൻസായിട്ട് മുന്നോട്ട് പോയതുകൊണ്ടാണ്.
ആണോ?
ഇദ്ദേഹം ആ കേസിലില്ല എങ്കിൽ ഈ കേസ് എന്നേ തീർന്നു പോയേനെ. അദ്ദേഹത്തിന് വേണ്ടി പറയാനും അദ്ദേഹത്തിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യാനും ധാരാളം ആളുകളുണ്ടായിരുന്നു.
എല്ലാം ശടപടേ ശടപടേന്നായിരുന്നു.
അദ്ദേഹത്തിന് പണമുണ്ട്. അപ്പോൾ ഒരു വിക്ടിമിന് നീതി കിട്ടുക എന്ന് പറയുന്നത് അദ്ദേഹം ഒരു കോൺസ്പിരസി നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ്റെ കേസ്. ദിലീപുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകൾ അവരാണ് കൂറുമാറി എന്ന് പറയുന്നവർ. ആ എവിഡൻസിനേക്കാൾ കൂടുതൽ എവിഡൻസ് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പ്രകൃതിയുടെ ഒരു കയ്യൊപ്പുമുണ്ട്.
എന്നെ പരീക്ഷിക്കാൻ
നമ്മൾ പ്രത്യേകമായ തെളിവുകൾ കൊടുത്തിട്ടല്ല. ഇപ്പൊ dileep തന്നെ, ദിലീപിനെ ജയിലിൽ നിന്നും പൾസർ സുനി വിളിക്കുന്നു,
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുക,
അതിനെക്കുറിച്ച് അന്വേഷിക്കണം എന്ന് പറഞ്ഞ് ഡി ജി പിക്ക് കൊടുത്ത കത്ത്, ആ കത്ത് ഫോർവേഡ് ചെയ്ത് വന്നിട്ടാണ് രണ്ടാമത്തെ ഫർദർ ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നത്. ആ ഫർദർ ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ടാണ് dileep തന്നെ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
നമ്മൾ അങ്ങോട്ടേക്ക് വിക്ടിം ഉണ്ടാക്കി കൊടുത്ത തെളിവുകളായിരുന്നില്ല, തെളിവുകൾ വന്നു ചേർന്ന തെളിവുകളായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഹാഷ് വാല്യൂ മാറിയതുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങൾ വരികയും മെമ്മറി കാർഡ് തന്നെ രണ്ടാമതെടുത്ത് ഫോറൻസിക്കിൽ നിന്നും കൊണ്ടുവന്ന് അതിന് എത്ര വലിയ സ്ട്രഗിൾ നമ്മൾ നടത്തി. ബാലചന്ദ്രകുമാറിൻ്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പക്ഷേ കോടതി ചാർജ് ഫ്രെയിം ചെയ്തല്ലോ. ആ ചാർജ് ഫ്രെയിം ചെയ്തിട്ട് ആ ചാർജിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കേസ് നടത്തുന്നത്. ആ കേസിൽ ധാരാളം തെളിവുകൾ ഞങ്ങൾ ഹാജരാക്കിയിട്ടുണ്ട്. ആ തെളിവുകൾ കോടതികൾ അപ്രീഷിയേറ്റ് ചെയ്യുമോ എന്നത് നമുക്ക് നാളെ അറിയാലോ. എന്നെ സംബന്ധിച്ച് നൂറ് ശതമാനം ഉറപ്പാണ് ഇതിലെ പത്ത് പ്രതികളും കുറ്റക്കാരായിട്ടുള്ള ആളുകളാണ്.
ശരി,
ഞാൻ ആ കോടതിയിലിരുന്ന് എനിക്ക് ബോധ്യപ്പെട്ടുള്ള ഒരു കാര്യമാണ്.
ശരി, ശ്രീ Saji Nanthiyattu, ഇത് ജുഡീഷ്യറിയുടെ ചരിത്രത്തിലെ ഒരു അപൂർവ കേസാണെന്ന് മാത്രമല്ല, മലയാളി സമൂഹം തന്നെ പോളറൈസ് ചെയ്യപ്പെട്ടൊരു കേസ് കൂടിയാണ്.
അതെ,
ഇതിലെ എട്ടാം പ്രതി ഒരു വലിയ സിനിമാ താരമാണ്, ജനപ്രിയ നായകന എന്ന ലേബലുള്ള ആളാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ വിധി പ്രതിക്ക് അനുകൂലമായാലും പ്രതികൂലമായാലും അത് മലയാള സിനിമയിലും മലയാളി സൊസൈറ്റിയിലും ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് ചെറുതായിരിക്കില്ലല്ലോ, എന്ത് തോന്നുന്നു?
പറഞ്ഞു കൊടുക്കണ
ആദ്യം തന്നെ ഈ ചർച്ച തുടക്കം വിട്ടുകൊണ്ട് അഡ്വക്കേറ്റ് ടി ബി മിനിയോട് ഇന്ന് അവരുടെ ഒരു ഓൺലൈൻ ചാനലിൽ ഒരു ഇന്റർവ്യൂ കാണാനിടയായി. അതിലവർ പറയുന്നൊരു വാചകം കേരളത്തിലെ ജനതയോട്,
കാണണ്ട തന്നെയാ,
ആ അതിജീവിതയോട്, ആക്രമിക്കപ്പെട്ട നടിയോട് ഒക്കെ ചെയ്തൊരു വലിയ പാതകമായി എനിക്ക് തോന്നി. പലരും അത് എന്നോട് ശ്രദ്ധയിൽപ്പെടുത്തി.
എന്ത് അറിയാമെങ്കിൽ പറഞ്ഞു കൊടുക്ക്.
ഈ അഡ്വക്കേറ്റ് ടി ബി മിനി പറയുകയാണ്, dileep ബലാത്സംഗം ചെയ്താൽ പോലും അതിജീവിതയ്ക്ക് ഇത്രയും പ്രയാസം ഉണ്ടാവില്ലെന്ന്. എത്ര മ്ലേച്ഛമായ ഭാഷയാണ്.
എന്നെ കൂടുതൽ കരയിപ്പിക്കരുത്.
ഇവരെയൊക്കെ വക്കീലാക്കിയവരോട് എനിക്ക് ലജ്ജ തോന്നും. ഒരു ശരാശരി വക്കീലിന് നിലവാരമെങ്കിലും നിങ്ങൾ പുലർത്തണം. നിങ്ങൾ അതിജീവിതയുടെ വക്കീലാണ്.
ഇനി കിട്ടണത് നീ മേടിച്ചോ.
നടക്കുന്ന കാര്യങ്ങൾ പൊതുമധ്യത്തിൽ പറഞ്ഞ് പൊതു ചാനൽ വന്നിരുന്ന് പറയുകയാണ്.
പ്ലീസ്,
അല്ല, അങ്ങ- അങ്ങ- അങ്ങനെ അങ്ങനെ പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടില്ല സജി നന്ത്യാട്ട്.
നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം,
പ്ലീസ്.
ടി ബി മിനി
എന്തോ കാര്യമായ കുഴപ്പമുണ്ട്.
ടി ബി മിനി എന്ത്- എന്താണ് ഈ പറയുന്ന ഒരു കാര്യം?
വാഗ്വാദം നടത്തിയിട്ടുണ്ട്.
ഞാൻ വലിയാത്ത ഈ സജിയായിട്ട് ഈ നിലയിൽ സംസാരിച്ചു പോകാൻ ഞാൻ ആഗ്രഹിക്കണില്ല, എനിക്ക് താല്പര്യമില്ല. അയാളെ
നിങ്ങളുടെ കൂടെ ചർച്ചയ്ക്ക് വന്ന് എനിക്ക് ലജ്ജ തോന്നും.
എന്നാലും ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല.
എനിക്ക്
നിങ്ങൾ ഇങ്ങനെയാണ് പറയേണ്ടത്?
അല്ല, അങ്ങനെ സംസാ
താല്പര്യം നിങ്ങളെ പോലെയുള്ളവർ ഇങ്ങനെയാണോ?
തനിക്ക്
വളരെ നിങ്ങൾ സ്ട്രോങ് ആയിട്ട്
അല്ല, ടി ബി മിനി അങ്ങ് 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 പോരുത്, അങ്ങ് പോരുത് പ്ലീസ്.
അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട്. എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണേ.
എനിക്ക് നിങ്ങളോട് ഈ സമയത്ത് വാദിക്കാൻ ജയിക്കാൻ എനിക്ക് താല്പര്യമില്ല.
മനസ്സിലായില്ലേ? താനൊക്കെ വീട്ടിൽ പോയി വിളിച്ചാൽ മതി. എന്നെയാണെങ്കിൽ വീട്ടിൽ പോയി വിളിച്ചാൽ
അജിം സാറിനെ ഒഴിവാക്കണം പ്ലീസ്.
പ്ലീസ് പ്ലീസ് അല്ല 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 സ- സജി സജി ഞാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയൂ പ്ലീസ്.
ഒരു വിധി വരുന്ന തലേദിവസം ചാ-
എന്നെ തറയാക്കലട മോനെ.
തലേദിവസം ചാനലിൽ വന്നിരുന്നിട്ട് എന്തൊക്കെയാണ് പറയുന്നത്?
കാര്യം
അല്ല സജി നന്ത്യാട്ട്, ഞാൻ ഞാൻ ചോദിച്ചതൊന്നുമല്ല.
നിങ്ങൾ പറയുന്നത് ശരിയോ തെറ്റോ?
ഞാൻ ചോദിച്ചത് ഈ അതിജീവിതയുടെ വക്കീലിന് ഇന്റർവ്യൂ ചെയ്തതിനെ പറ്റി അല്ലായിരുന്നു എന്റെ ചോദ്യം Saji Nanthiyattu.
ആദ്യം ഒഴിവാക്ക്,
നീ പറയുന്നത് ശുദ്ധ മണ്ടത്തര.
ഈ കേസിൽ അനുകൂലമായും പ്രതികൂലമായും വിധി വരാം.
അയാളെ പോലെ റൂളിന്റെ അടുത്ത് എനിക്ക് നിൽക്കാൻ പറ്റില്ലെന്ന്.
ഒരു ശരാശരി വക്കീലിന്റെ നിലവാരം നിങ്ങൾ പുലർത്തണം.
വിധി വരാം.
അയാളെ പോലെ റൂളിന്റെ അടുത്ത് എനിക്ക് നിൽക്കാൻ പറ്റില്ലെന്ന്.
ചോദിച്ചു വാങ്ങണ്ടായിരുന്നു, അതും കൊങ്ങയ്ക്ക്.
നിങ്ങൾ ഏത് യൂട്യൂബ് ചാനലിലെ സംസാരത്തെ കുറിച്ചാണ് ഈ സംസാരിച്ചത്?
അത് പ്രതിപക്ഷ ബഹുമാനത്തോടെ നമ്മൾ എടുക്കാൻ
ഒരു ഒരു പാനലിൽ വന്നിരിക്കുമ്പോൾ സജി നന്ത്യാട്ട് ആ അടുത്തിരിക്കുന്ന ആളോട് ഒരു കുറഞ്ഞ ബഹുമാനം കാണിക്കാം.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഇന്നൊരു ചാനലിൽ ഇവർ പറയുന്ന ഒരു വാചകം ഞാൻ കേട്ടു, ഒരു ഓൺലൈൻ ചാനലിൽ, അതിജീവിത dileep ബലാത്സംഗം ചെയ്താലും കുഴപ്പമില്ലെന്ന് പറഞ്ഞത്. എന്ത് എന്താണ്
അത് കുഴപ്പമില്ല എന്നല്ലല്ലോ പറഞ്ഞത്. ഡയറക്റ്റ് ക്രൈമിനേക്കാൾ ക്രൂരമാണ് കൊട്ടേ- ഒരു ഡയറക്റ്റ് ക്രൈമിനേക്കാൾ ക്രൂരമാണ് കൊട്ടേഷൻ നൽകിയുള്ള ക്രൈം എന്ന് പറയുന്നതിൽ എന്താണ് പ്രശ്നം?
അത് ശരിയായില്ല സാർ. ആ വാചകം ശരിയായില്ല. ഞങ്ങളാരും അതിജീവിതത്തെ മോശമാക്കിയിട്ടില്ലല്ലോ.
അതും ഏഹ്, സുഹൃത്തായ ഒരാൾ.
സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
അതല്ല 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 ആ വാചകം അത് ശരിയായില്ല. പൊതുസമൂഹത്തിന് ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ അതിജീവിതം ഞങ്ങളാരും പറഞ്ഞിട്ട് നിങ്ങൾ ഒരു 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 ക്ലിപ്പ് കാണിക്കാമോ?
ஒரு ரெண்டு மூணு லைன் கொஞ்சம் வேற மாதிரி ட்ரை பண்ணலாம்.
ശ്രീ mammootty എന്ന് പറഞ്ഞ ആള് കേരള മുഖ്യമന്ത്രിയുടെ വലംകൈ ആളാ ആളാണ്. അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞാൽ dileep അകത്ത് കിടക്കില്ല സാർ. ഇത് കേരള ജനതയോട് ഞാൻ പറയുകയാണ്.
ഇപ്പൊ എന്താ പറഞ്ഞ?
അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞാൽ dileep അകത്ത് കിടക്കില്ല സാർ.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും.
താങ്കൾ എന്തൊക്കെയാണ് താങ്കൾ എന്തൊക്കെയാ ശ്രീ സജി നന്ത്യാട്ട് പറയുന്നത്?
കോടതിയിൽ
ശ്രീ സജി നന്ത്യാട്ട്, താങ്കൾ എന്തൊക്കെയാ പറയുന്നത്? mammootty പറഞ്ഞാൽ dileep അകത്ത് കിടക്കില്ല.
ഇയാൾക്ക് തലയ്ക്കെന്താ തകരാറാണ്?
mammootty പറയുന്നതനുസരിച്ചിട്ട് അല്ലെങ്കിൽ ഇവിടെ ഏതെങ്കിലും ഒരാൾ പറയുന്നതനുസരിച്ചിട്ടാണോ ഈ രാജ്യത്തിന്റെ നിയമ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നത്? താങ്കൾ എന്തൊക്കെയാ ഈ പറയുന്നത്?
കുറച്ചു ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
അന്ന് അത് നിങ്ങൾ ചോദിക്കേണ്ട അഡ്വക്കേറ്റ് ടി ബി മിനിയോടാ.
അല്ല, അഡ്വക്കേറ്റ് ടി ബി മിനി ഇല്ലല്ലോ ഇപ്പൊ ഈ ചർച്ചയിൽ.
ഗോപികൃഷ്ണൻ, ഇപ്പൊ നടന്ന ചർച്ച മാത്രമല്ല, ഇന്ന് പല
അല്ല, താങ്കൾ ഇപ്പൊ ഇവിടെ പറഞ്ഞു mammootty പറഞ്ഞിരുന്നെങ്കിൽ mammootty പറഞ്ഞിരുന്നെങ്കിൽ dileep അകത്ത് പോകില്ലായിരുന്നു എന്ന് പറഞ്ഞ എന്താ അതിന്റെ അർത്ഥം?
നിങ്ങൾ
mammootty പറഞ്ഞിരുന്നെങ്കിൽ dileep അകത്ത് പോകില്ലായിരുന്നു എന്ന് പറഞ്ഞ എന്താ അതിന്റെ അർത്ഥം?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഒരേ മുഖമാ, പേര് മാത്രമേ വ്യത്യാസമുള്ളൂ.
എന്താണ് അതിന്റെ അർത്ഥം?
ഉദ്ദേശമല്ല, ഒന്ന് തന്നെയാണ്.
അല്ലല്ല ശ്രീ സജി നന്ത്യാട്ട്, ഞാൻ ചോദിക്കുന്നത് താങ്കൾ പറഞ്ഞു mammootty പറഞ്ഞിരുന്നെങ്കിൽ dileep അകത്ത് പോകില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം?
പറഞ്ഞല്ലോ
നമ്മളൊരു ആവേശത്തിന് പറയുമ്പോ ഒരു കൊഴുപ്പുണ്ടാവാൻ.
അതായത് ഒരു കേസില് ഒരു കേസിൽ കുറ്റക്കാരായ ആളുകൾ, പ്രതി ചേർക്കപ്പെട്ട ആളുകൾ, സംശയത്തിൽ നിൽക്കുന്ന ആളുകൾ കേസിന്റെ ഭാഗമായി പിടിക്കപ്പെടുന്ന തീരുമാനമെടുക്കുന്നത് ഇതുപോലെ സമൂഹത്തിൽ മറ്റു മേഖലകളിൽ സ്വാധീനം ചെലുത്തുന്ന ആളുകളാണെന്നോ?
അല്ല, അത് പിന്നെ എന്ത്
mammootty ദിലീപിനെ സഹായിച്ചെന്ന്. അപ്പോൾ അതാ ഞാൻ ചോദിച്ചത്, അതിന് മറുവശം ഞാൻ സംസാരിച്ചത്.
പൊട്ടന്ന ലോക പൊട്ടൻ.
താങ്കളും ഈ പറയുന്നത് കേരളത്തിന്റെ പൊതുസമൂഹത്തോടാണ്, ഒരു ഭരണ സംവിധാനമുള്ള ഈ നാട്ടിലെ നാടിനെ കുറിച്ചാണ്.
ഞാൻ പറഞ്ഞല്ലോ ഒരു അബദ്ധം.
ഒരു കാര്യം കൂടി ഒന്ന് പറഞ്ഞോട്ടെ ശ്രീ സജി നന്ത്യാട്ട്, നാളെ വിധി വരാനിരിക്കുന്ന ഒരു കേസിൽ വിധി മുൻകൂട്ടി പറയുക അല്ലെങ്കിൽ അതിന്റെ പ്രഡിക്ഷൻ നടത്തുകയല്ല നമ്മുടെ ജോലി.
പന്ത്രണ്ടാനി അതിന്റെ തോറ്റും തരാന്ന് പറഞ്ഞാലും ഇനി അങ്ങോട്ട് ഞാനില്ല, പോയോർത്തോളം മതിയായി.